പ്രിയമുള്ള ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ സുകുവേട്ടൻ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ശ്രീ PV Anwar അവർകൾ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ NP Chekutty sir, അതുപോലെ തന്നെ നാസർ ഫൈസി കൂടത്തായി അടക്കമുള്ള ഈ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള മഹത് വ്യക്തിത്വങ്ങളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ വിഷയം വളരെ കാര്യമാത്ര പ്രസക്തമായി ശ്രീ PV Anwar നിങ്ങളുമായി സംവദിക്കുകയുണ്ടായി. മഹത്തുക്കൾ ഇരിക്കുന്ന ഈ വേദിയിൽ സമയക്രമം പാലിക്കുന്നതിന്റെ ഭാഗമായി 2-3 കാര്യങ്ങൾ മാത്രം ഈ വിഷയാസ്പദമായി സൂചിപ്പിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ബഹുമാന്യനായ അൻവർ സാർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ട രണ്ട് പദങ്ങളാണ് വിവേചനം, അനീതി തുടങ്ങിയവ. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് വിവേചനത്തെക്കുറിച്ച് അല്ലെങ്കിൽ അനീതിയെക്കുറിച്ച് സംസാരിക്കേണ്ടി വന്നത്? മറ്റൊരിടത്ത് നീതി നടപ്പിലാവുമ്പോൾ മാത്രമാണ് അനീതി എന്ന വാക്ക് പ്രസക്തമാകുന്നത്. കേരളത്തിൽ നീതി നടപ്പിലായിട്ടുണ്ട് മറ്റൊരു പ്രദേശത്ത്. 1937 സർവകലാശാലയും 1930കളിൽ തന്നെ എഞ്ചിനീയറിംഗ് കോളേജുകൾ, സർക്കാർ ആശുപത്രികൾ, പൊതുഗതാഗത സംവിധാനങ്ങൾ, അതായത് Travancore state transport service, FACT fact വ്യവസായ സംരംഭങ്ങൾ അടക്കം ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ് ഇന്നത്തെ തിരുവിതാംകൂറും കൊച്ചിയും അടങ്ങുന്ന തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള 8ഓളം ജില്ലകൾ. ആ കാലഘട്ടത്തിൽ 1947 ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ മലബാർ മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമാണ്. 1956 ഐക്യകേരളം രൂപപ്പെടുന്നത് വരെ മലബാർ മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സ്വതന്ത്രപൂർവ ഇന്ത്യയിൽ എല്ലാവിധ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മുന്നേറ്റങ്ങളും സാധ്യമായ മലബാറല്ലാത്ത കേരളത്തിന്റെ മറ്റൊരു പ്രദേശത്തോടാണ് സ്വാതന്ത്ര്യാനന്തരം ഐക്യകേരള രൂപീകരണത്തിന് ശേഷം മലബാറിന് മത്സരിക്കേണ്ടതായി വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഫറൂഖ് കോളേജ് രൂപം പ്രാപിക്കുമ്പോൾ ഫറൂഖ് കോളേജ് കേരള യൂണിവേഴ്സിറ്റിയിലായിരുന്നു അഫിലിയേറ്റഡ് ചെയ്തിരുന്നത്. അതിനുശേഷം മലബാറിന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അനുവദിച്ചതിന് ശേഷം മാത്രമാണ് ഫറൂഖ് കോളേജ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്യാനുള്ള സാഹചര്യമൊരുങ്ങിയത്. ഞാൻ പറഞ്ഞു വരുന്നത്, മലബാറിന് മത്സരിക്കേണ്ടത് നമുക്ക് ഒത്തിരി മുന്നേ ഓടി വലിയ മുന്നേറ്റങ്ങൾ തീർത്ത കേരളത്തിൻ്റെ ഇതര പ്രദേശത്തോടാണ്. ആ പ്രദേശത്തെ താരതമ്യം ചെയ്തുകൊണ്ടാണ് ഇവിടെ സംസാരിച്ചവരെല്ലാം തന്നെ അനീതി എന്നും വിവേചനം എന്നും ഉള്ള രണ്ട് വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളത്. മലബാർ എല്ലാ കാലത്തും പിറകിലാണ് എന്ന് പറഞ്ഞു പോവാൻ നമുക്ക് സാധിക്കുകയില്ല. ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിൽ വരുന്നതിന് മുമ്പ് ഈ രാജ്യത്ത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ആദ്യമായി വിദേശ വ്യാപാരം പരിചയപ്പെടുത്തിയ തീരപ്രദേശമാണ് മലബാറിൻ്റെ തീരപ്രദേശം. ഇന്ത്യയിലാദ്യമായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പോർച്ചുഗീസ് നാവികപ്പടക്ക് എതിരെ സാമൂതിരിയുടെ ഭാഗമായി, കോഴിക്കോട് രാജ്യത്തിൻ്റെ ഭാഗമായി, അന്നത്തെ നാട്ടുരാജ്യത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിലാദ്യമായി നാവിക പ്രതിരോധം തീർത്ത തീരമാണ് മലബാറിൻ്റെ തീരം. അത്തരം ഒരു പാരമ്പര്യമുള്ള ഒരു ജനതയും ഒരു പ്രദേശവും കൂടുതൽ കൂടുതൽ പിറകിലേക്ക് കാലഘട്ടത്തിലൂടെ ഏറ്റവും അവഗണിക്കപ്പെട്ട ഒരു പ്രദേശമായി മാറുന്നതിനെതിരെയുള്ള ഒരു പ്രസ്ഥാനമാണ് മലബാർ വിവേചനത്തിന്, മലബാറിനോടുള്ള സംസ്ഥാന സർക്കാരുകളുടെ, മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകളുടെ വിവേചനത്തിനെതിരെ മലബാർ ജില്ലകളുടെ വിഭജനം ആവശ്യപ്പെട്ടുകൊണ്ട്, സമഗ്രമായ വികസനം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ സംരംഭം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ മലബാറിലെ ജില്ലകൾ വിഭജിക്കണം എന്നുള്ളത് പറയുമ്പോൾ എന്തുകൊണ്ടാണ് മലബാറിലെ ജില്ലകൾ വിഭജിക്കണം എന്ന് ആവശ്യപ്പെടുന്നത്? മലബാറിൻ്റെ പിന്നോക്കാവസ്ഥ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതിന് ഞാൻ നിങ്ങളോട് സുദീർഘമായി 2 മണിക്കൂറോ 1.5 മണിക്കൂറോ എടുത്ത് നിങ്ങളുമായിട്ട് സംസാരിക്കുകയോ സംവദിക്കുകയോ ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലെ സർക്കാരുമായി ബന്ധപ്പെട്ട, നിങ്ങളെ ഗവൺമെൻറ്റുകളുമായി ബന്ധപ്പെടുത്തുന്ന സംവിധാനങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ മാത്രം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു വിഷയമാണത്. ബഹുമാന്യനായ PV Anwar സൂചിപ്പിക്കുകയുണ്ടായി, മലബാറിൻ്റെ പിന്നോക്കാവസ്ഥയുടെ ഏറ്റവും ഉത്തമമായ ഉദാഹരണങ്ങളായി നമുക്ക് മുന്നിലുള്ളത് ആരോഗ്യരംഗവും വിദ്യാഭ്യാസ രംഗവുമാണ്. +1 സീറ്റിൻ്റെ കാര്യം അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട വിഷയമാണ് ഉന്നത വിദ്യാഭ്യാസ രംഗം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, കേരളത്തിൽ മലബാറിൻ്റെ ഭൂപ്രദേശത്ത് നിലവിലുള്ള ഒരു ഗവേഷണ സ്ഥാപനം എന്താണ്?
എല്ലാം കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തുന്ന ഏത് സ്ഥാപനമാണ് മലബാറിലുള്ളത്, അതുപോലെ തന്നെയാണ് ആരോഗ്യരംഗവും. അദ്ദേഹം സൂചിപ്പിച്ചു, നമുക്കൊരു super medical college, full fledged ആയിട്ടുള്ള ഒരു മെഡിക്കൽ കോളേജ് ഉള്ളത് കോഴിക്കോട് മാത്രമാണ്. വയനാട് ജില്ലയിൽ മാനന്തവാടിയിൽ മെഡിക്കൽ കോളേജ് ഉണ്ട്. ഞാൻ ഒരിക്കൽ അവിടെ സന്ദർശിച്ചിട്ടുണ്ട് ഒരു രോഗിയെ കാണുന്ന ആവശ്യത്തിന് വേണ്ടി. വളരെ പരിതാപകരമായ ഒരു താലൂക്ക് ഹോസ്പിറ്റലിന്റെ സൗകര്യങ്ങൾ പോലും നിലവിൽ ലഭ്യമല്ലാത്ത ഒരാതുരാലയം എന്നതിനപ്പുറത്തേക്ക് ഒന്നും അതിനെക്കുറിച്ച് പറയാൻ സാധിക്കുകയില്ല. നിങ്ങൾ ആരെയെങ്കിലും വയനാട് മെഡിക്കൽ കോളേജിലേക്കോ കണ്ണൂർ മെഡിക്കൽ കോളേജിലേക്കോ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കോ അതല്ലെങ്കിൽ കാസർഗോഡ് മെഡിക്കൽ കോളേജിലേക്കോ റെഫർ ചെയ്യപ്പെട്ടതായി നിങ്ങൾക്കറിവുണ്ടോ? ഇത് തന്നെയാണ് മലബാറിലെ ആരോഗ്യ രംഗത്തിന് നിങ്ങൾക്ക് മുമ്പിൽ അതിന്റെ അപജയത്തെ, അതിന്റെ പരാധീനതകളെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ഏറ്റവും നല്ല ഉദാഹരണം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മലബാറിന്റെ പ്രതാപമുള്ള ഗതകാലത്തിലേക്ക് നമ്മുടെ സാമൂഹികമായ അന്തരീക്ഷം, നമ്മുടെ സാമ്പത്തികമായ അന്തരീക്ഷം, നമ്മുടെ വിദ്യാഭ്യാസ രംഗം, നമ്മുടെ ആരോഗ്യരംഗം, അതെല്ലാം ചരിത്രത്തിന്റെ ഗതകാലത്തിലേക്ക് പ്രൗഢിയോടെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി എല്ലാവരും ഈ ഒരു മുന്നേറ്റത്തിന്റെ കൂടെ നിങ്ങളുടെ എല്ലാ അർത്ഥത്തിലുമുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് ആശംസിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ടും ഇവിടെ മഹത്തുക്കൾ സന്നിഹിതരായിരിക്കുന്ന ഈ വേദിയിൽ അവരുടെ സമയം കവരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ ആദരപൂർവം അവർക്ക് വേണ്ടി വഴിമാറിക്കൊടുത്തുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ഈ ഡേറ്റ കൃത്യമായി വായിച്ച് മനസ്സിലാക്കി അതിനെക്കുറിച്ച് പഠിച്ച് നിങ്ങൾ സ്വയം അതിന്റെ സമ്പാദകരായി മാറണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.